പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ലൂക്ക 1:37. ഇന്ന് നമുക്കും പ്രത്യാശയോടെ വിശ്വസിക്കാം, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. എന്നാൽ ഒരു കാര്യമാണ് ഈശോ നമ്മളോട് പറയുന്നത്, കർത്താവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതായത് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ജോലിയും കുടുംബജീവിതവും എന്ത് കാര്യമാകട്ടെ, പഠന മേഖലകളും ഒക്കെ അനുഗ്രഹിക്കപ്പെടുവാൻ നമുക്ക് ഓരോ നിമിഷവും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, അല്ലെങ്കിൽ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് ഈശോയുടെ ആഗ്രഹം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. അമ്മ മാതാവ് ഓരോ നിമിഷവും നമുക്ക് നൽകുന്ന അമ്മയുടെ ജീവിതത്തിൻ്റെ മാതൃക എന്താ? ഓരോ സെക്കൻഡും തമ്പുരാനോട് ചേർന്നായിരുന്നു. ഇന്ന് നമ്മൾ തമ്പുരാനോട് ചേർന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം അനുഗ്രഹമായി തീരും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് വിശുദ്ധ ജീവിതവും കർത്താവിന് സാക്ഷിയാകാനൊക്കെ പറ്റുന്നത്. കർത്താവിൻ്റെ ശിഷ്യനായ പത്രോസ് ശ്ലീഹ, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ ഈശോനെ 3 തവണ തള്ളി പറഞ്ഞായിരുന്നു അല്ലേ? എന്നാൽ പരിശുദ്ധാത്മാവിന് ശക്തി ലഭിച്ചപ്പോഴാണ് ആൾക്ക് ആയിരങ്ങളുടെ മുൻപിൽ യേശുവിനെ സാക്ഷിയാകാൻ പറ്റിയതും പിന്നീട് രക്തസാക്ഷിയാകുക വരെയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ എന്നാ സംഭവിച്ചത്? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ സ്വീകരിച്ചു. അപ്പോൾ ഇന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഈശോയുടെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെടുക, അതിനെ സ്വീകരിക്കുക. നമുക്കെല്ലാവർക്കും, നമ്മളിൽ പലർക്കും, നിങ്ങളിൽ പലർക്കും സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. എന്നാൽ ഈ ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനിപ്പോൾ ആയിരിക്കുന്നത് മനോഹരമായ ഫാത്തിമയിലാണ്. ഫാത്തിമയിൽ അമ്മ മാതാവിൻ്റെ ദേവാലയമാണ് എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു സ്ഥലത്ത് ജസിന്ത, ലുസിയ, ഫ്രാൻസിസ്കോ മോട്ടോ എന്നിവർക്ക് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടുമാറാകട്ടെ. യേശുവേ, അവിടുത്തെ വചനമാണല്ലോ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഫാത്തിമയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പുതുവഴികളും തുറക്കപ്പെടട്ടെ ഈശോയുടെ നാമമഹത്വത്തിനായി. എല്ലാം ദൈവം നമുക്ക് തന്നതിനെ നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവിന് ചേർന്ന് നമുക്ക് നന്ദി പറയാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you.